നമ്മുടെ വീഡിയോ കാണുന്ന മച്ചാന്മാരോട് എനിക്ക് വേണമെങ്കിൽ പറയാതിരിക്കാം, പക്ഷേ അത് പറയാതിരിക്കുന്നത് നിങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും കേട്ടോ. ലാഭം നോക്കി എടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ആക്സിഡൻ്റായി വീണ് കിടന്നു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ എമൗണ്ട് ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇത് എടുത്ത് പറയണ്ട, ഈ വണ്ടിയുടെ ഏറ്റവും നല്ല 3 ഫീച്ചറുകളുണ്ട്. ഇത് ഈ ഫ്രണ്ട് ടയർ ഉണ്ടല്ലോ, ഫ്രണ്ട് ടയർ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വെട്ടി തേയുന്നുണ്ട്. ഹേ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ കാണുന്ന TVS ജൂപ്പിറ്ററിൻ്റെ യൂസർ റിവ്യൂയുടെ ലാസ്റ്റ് പാർട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വിശേഷത്തോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഈ കാണുന്ന വാഹനത്തിൻ്റെ യൂസർ റിവ്യൂ ഇത് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കടയ്ക്കലുള്ള TVSൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററായിട്ടുള്ള GM മോട്ടോഴ്സിൻ്റെ സർവീസ് സെൻ്ററിലാണ്. ഇപ്പം നമ്മുടെ വണ്ടിയുടെ കറണ്ട് കിലോമീറ്റർ എത്രയാണെന്ന് വെച്ചാൽ 46,714 ഇപ്പം നമ്മുടെ ഈ വണ്ടിക്ക് ആറാമത്തെ സർവീസാണ് ചെയ്യുന്നത്. 3 സർവീസാണ് ഫ്രീ സർവീസ് വരുന്നത്. അതിൽ ആ 3ഉം കഴിഞ്ഞു, എക്സ്ട്രാ മൂന്നാമത്തതും ആവുകയാണ്. ഇപ്പം ടോട്ടലി 6 സർവീസ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ വണ്ടിയിൽ ഇത് ഈ ഫ്രണ്ട് ടയർ ഉണ്ടല്ലോ, ഫ്രണ്ട് ടയർ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വെട്ടി തേയുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഫോർക്ക് ഓയിൽ മാറണം. അതിപ്പം പുതിയ ടയർ മാറുന്ന കൂട്ടത്തിൽ ഫോർക്ക് ഓയിലൂടെ മാറിയാൽ മതി. പിന്നെ ഈ വണ്ടിക്ക് സീറ്റിൻ്റെ ലോക്ക് നമ്മൾ ഒന്നാമത്തെ സർവീസ് മുതൽ ഇവിടെ പറയുന്നുണ്ട്, അവർ ഓരോ പ്രാവശ്യം നന്നാക്കുന്നുണ്ട്, ബട്ട് ആവുന്നില്ല. അപ്പോൾ പുള്ളിക്കാരത് മാറ്റാന്നാണ് പറഞ്ഞിരിക്കണത്. പിന്നെ ഇത് ഈ കാണുന്ന കാരിയറിൻ്റെ ലോക്ക് അത് ലൂസാണ്, അത് റെഡിയാക്കണം. പിന്നെ ഈ വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറണം. പിന്നെ ഈ വാഹനത്തിന് ബ്രേക്ക് എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. ഞാൻ കൊണ്ടിടുന്ന ബ്രേക്ക് ഏകദേശം രണ്ടിലും ഇല്ല, ഫ്രണ്ടും ഇല്ല ബാക്കും ഇല്ല. അറൗണ്ട് ബ്രേക്ക് മൊത്തം തീർന്നിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഷുറൻസ് എടുക്കുകയും വേണം, പുതിയതെടുക്കുകയും വേണം. അതും ഫുള്ളാണ് എടുക്കുന്നത്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 1300 രൂപയാണ് ഫുള്ള് വരുന്നത്. ഇപ്പം ഇൻഷുറൻസ് കവറേജ് ഈ വാഹനം ഓടിക്കുന്ന ആളിനെ കൂടി ചേർത്തെടുക്കുകയാണെങ്കിൽ 1600 ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് വണ്ടി എന്തായാലും പണിഞ്ഞ് കഴിയട്ടെ, പണിഞ്ഞ് കഴിഞ്ഞിട്ട് ടോട്ടൽ കോസ്റ്റ് നോക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പം വേറെ ഒരുപാട് വണ്ടികൾ സർവീസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികൾ കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടി കയറ്റാൻ പറ്റുള്ളൂ. ഞാനെന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് ഞാൻ പോവുകയാണ്. ആ സമയത്തേക്ക് നിങ്ങൾ ബാക്കി ഈ വാഹനം ഓടിച്ചിട്ട് എനിക്ക് തോന്നിയ യൂസർ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. അതൊക്കെ നിങ്ങൾ കണ്ടുവരുമ്പോഴേക്കും നമ്മുടെ ഈ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് കയ്യിലേക്ക് എത്തും. ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കാണുമ്പോഴത്തേക്കും നമ്മൾ ചെറിയ ഡൗട്ട് ആകും കേട്ടോ. ഇതിനകത്ത് ബൾബൊന്നും കാണുന്നില്ല, ഇത് എവിടെയാണെന്ന് ചെറിയ കൺഫ്യൂഷൻ ആവും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ LED ബൾബാണ്. അതിങ്ങനെ സ്ട്രിപ്പ് ഇങ്ങനെ സംഭവം റൗണ്ട് പോലത്തെ ലൈറ്റാണ്. അത് ഇതിൻ്റെ നേരെ ടോപ്പിൽ ഇങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഈ വണ്ടി ഓണാക്കുന്ന സമയത്ത്, അതായത് ഹെഡ്ലൈറ്റ് ഓണാക്കുന്ന സമയത്തേക്കും ആ ഒരു വെട്ടം ഈ കാണുന്ന റിഫ്ലക്ടറിൽ പതിച്ചിട്ട് നേരെ വരികയാണ് ചെയ്യുന്നത്. ഇതൊരു ടൂ വീലറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഡെയിലി പർപ്പസിൽ ലോങ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നടുവേദന എടുക്കും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പറയുന്നുണ്ടാവും അത് സ്കൂട്ടി ആയതുകൊണ്ടാണ് നീ യൂണിക്കോൺ എടുക്കൂ, യൂണിക്കോൺ നടുവേദന ഇല്ല എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെയല്ല സുഹൃത്തെ, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന രണ്ട് വാഹനമാണ്. ഒന്ന് ഈ കാണുന്ന ജുപ്പിറ്ററും അതുപോലെ തന്നെ യൂണിക്കോണും. രണ്ട് വണ്ടി ഓടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒരുവിധമുള്ള എല്ലാ വണ്ടികളും ഞാൻ റൂട്ടിന് കൊണ്ടുപോയിട്ടുണ്ട്. റൂട്ടിന് കൊണ്ടുപോയെന്ന് മനസ്സിലായ കാര്യം, ഏതൊരു ടൂ വീലർ ആണെങ്കിലും ഡെയിലി നമ്മളൊരു 100-250 കിലോമീറ്റർ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നടുവേദന എടുക്കും. പിന്നെ എനിക്ക് നടുവേദന ഇല്ല എന്ന് തോന്നിയൊരു വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹീറോയുടെ ഗ്ലാമർ ഉണ്ടല്ലോ, ഹീറോ ഗ്ലാമർ. അത് ഇപ്പോൾ ഇറങ്ങിയ വണ്ടിയല്ല, കുറച്ച് പഴയൊരു വണ്ടിയുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയായിട്ട് ഞാൻ ഇടുക്കി വരെ വൺ സൈഡ് 250 കിലോമീറ്റർ റൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വണ്ടിയിൽ എൻ്റെ പൊന്നളിയ നടുവേദന എന്ന് പറയുന്ന സാധനമില്ല. ഈ യൂണിക്കോണിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നടുവേദന ഉണ്ട്. ഡെയിലി നമ്മളൊരു 100-250 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നടുവേദന തോന്നും. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് ബാങ്ക് വരെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ചെറിയ നമ്മൾ ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങുന്ന പോലെയല്ല ഡെയിലി 100-250 കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നത്. ഈ വണ്ടി നമ്മൾ ചാവി ഓണാക്കുന്ന സമയത്ത് ഇതാ ഇവിടെ കണ്ട സൈഡ് സ്റ്റാൻഡ് സിമ്പിൾ, ആ ഒരു സൈഡ് സ്റ്റാൻഡ് സിമ്പിൾ കാണിക്കുന്നുണ്ട്. ഈ സൈഡ് സ്റ്റാൻഡിൽ അതിൻ്റെ സെൻസറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് ഞാൻ ഷോറൂമിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ചുകൂടി കൂടിയൊരു വേരിയൻ്റ് ഉണ്ട്, അതായത് ഡിസ്ക് ഉള്ളൊരു മോഡൽ. അപ്പോൾ ആ ഒരു മോഡലിന് മാത്രമേ ഈ സൈഡ് സ്റ്റാൻഡിൻ്റെ സെൻസർ വരുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അത് വെക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു സെൻസർ ഈ ക്ലസ്റ്ററിൽ. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിരിക്കുന്ന സ്കൂട്ടികളിലെ ഗ്രില്ല് കണ്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു ഗ്രില്ല് മാക്സിമം ആ വണ്ടീനെ പ്രൊട്ടക്റ്റ് ചെയ്താണ് കണ്ടിരിക്കുന്നത്. പക്ഷേ TVS Jupiter 110-ൻ്റെ ഗ്രില്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേക്കഡ് ടൈപ്പാണ്. ഹാഫ് പോർഷൻ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കോലത്തിലാണ് ഞാൻ കണ്ടിരിക്കുന്നത് കൂടുതലും. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രില്ല് കൊണ്ട് ഈ ഒരു വണ്ടീനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുമോ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് പ്രത്യേകിച്ചൊരു യൂസ് ഉണ്ടെന്ന്. നമുക്കൊരു ലുക്കിന് വേണ്ടി വേണമെങ്കിൽ വെച്ചുകൊണ്ട് പോകാൻ പറ്റും. സംഭവം പിറകു വശത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ഗ്രില്ല് കവർ ചെയ്യും. മുൻവശത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ആ ഗ്രില്ലിൻ്റെ പ്രശ്നം വരുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രില്ല് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരും, ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു നേക്കഡായിട്ടുള്ളൊരു കമ്പി കവർ ചെയ്ത് അപ്പുറത്തേക്ക് പോകും. ഇതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവം കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് ഈ ഒരു പോർഷനിൽ നിന്ന് ഇങ്ങനെ ഒരു കമ്പി കൊണ്ടുവരും. അപ്പോൾ അതാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഈ ഒരു വണ്ടിയുടെ മുൻവശമൊക്കെ ഒന്ന് കവർ ചെയ്യും കേട്ടോ. അല്ലാണ്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഹാഫിലൊന്ന് കട്ട് ചെയ്ത് പോണ ടൈപ്പ്, അതല്ല ഇങ്ങനെ ഈ ഒരു സൈഡിൽ മാത്രം കവർ ചെയ്ത് പോകുന്ന ടൈപ്പ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗ്രില്ലുകൾ നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന് വെക്കുകയാണെങ്കിൽ അതൊരു പ്രൊട്ടക്ഷൻ അല്ല. ഇത് ഞാൻ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വണ്ടിയുടെ ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാണ്. ഈ വണ്ടിയെക്കുറിച്ച് ഇത്രയും വിശദമായിട്ട് പറയുന്ന സമയത്തേക്ക് നിങ്ങളുടെ അടുത്ത് എടുത്ത് പറയേണ്ട ഈ വണ്ടിയുടെ ഏറ്റവും നല്ല 3 ഫീച്ചറുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് ഫോളോ മീ. ഫോളോ മീ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വാഹനമായിട്ട് രാത്രിയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തേക്കും നമുക്ക് വണ്ടി ഓഫാക്കിയിട്ട് ഒരു ഇരുട്ടത്ത് കൂടിയിട്ടൊക്കെ നടന്നു പോകണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ വെട്ടം ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഈ ഒരു സംഭവം നമുക്ക് ഉപകാരപ്രദമായിട്ട് വരുന്നത്. TVS അവരുടെ ജൂപ്പിറ്റർ 110-ലും 125-ലൊക്കെ ഇൻബിൽഡ് ചെയ്തത് അതൊരു നല്ല കാര്യം തന്നെയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ വണ്ടിയായിട്ട് റൈഡ് പോകുന്ന സമയത്തേക്കും വണ്ടി ചാവി ഓഫാക്കി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തേക്കും കാറുകളിലൊക്കെ ഇങ്ങനെ ലൈറ്റ് കത്തി കിടക്കണ കണ്ടിട്ടില്ലേ കുറച്ച് സമയത്തേക്ക്, അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓഫാവുന്നതും കാണാം. അതുപോലത്തെ ഒരു സെറ്റപ്പാണ് നമ്മുടെ ഈ കാണുന്ന വണ്ടിയിലുണ്ട്. നമ്മളിപ്പോൾ നൈറ്റൊക്കെ റൈഡ് പോകുന്ന സമയത്ത് നമ്മൾ ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഓഫാക്കി വെച്ചിട്ട് ജസ്റ്റ് ഇറങ്ങി നടക്കുന്ന സമയത്തേക്ക് ഹെഡ്ലൈറ്റ് ഏകദേശം 5 മുതൽ 10 സെക്കൻഡ് നേരത്തേക്ക് ഇങ്ങനെ ഓണായി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു വെട്ടത്തിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്താം. വേണമെങ്കിൽ ആ ഒരു വെട്ടത്തിൽ കൂടി നമുക്ക് നടന്നു പോകാം, ഇല്ലെങ്കിൽ നമുക്ക് എന്താവശ്യമാണോ അത് നമുക്ക് നിർവഹിക്കാൻ കഴിയും. അപ്പം അത്തരത്തിലൊരു ചെറിയ ഉപകാരമുള്ളൊരു കാര്യമാണ് ഈ ഫോളോ മീ എന്ന് പറയുന്ന സംഭവം. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഫോളോ മീ വേണ്ട, അതിന് ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെവിടെയെങ്കിലും വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മുടെ മുന്നിലൊരു മനുഷ്യൻ ഇരിക്കുകയാണ്, അപ്പോൾ പുള്ളീൻ്റെ മുഖത്തേക്ക് വെട്ടമടിക്കും, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ചാവി ഒന്നും കൂടി ഒന്ന് ഓണാക്കി ഓഫാക്കാം. അതോടുകൂടി ഈ ഫോളോ മീ എന്ന് പറയുന്ന ആ ഒരു സെറ്റിങ് ഓഫാവും. പിന്നെ വീണ്ടും നമ്മൾ വണ്ടി റൈഡ് ചെയ്യുക, അപ്പോഴത്തേക്കും വീണ്ടും ഈ ഒരു ഫോളോ മീ എന്ന് പറയുന്ന സെറ്റപ്പ് ആക്റ്റീവ് ആവും. വണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ചാവി ഓഫാക്കി കയ്യിലെടുക്കുന്ന സമയത്തേക്കും വീണ്ടും ആ ഒരു ഹെഡ്ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കും. ഈ ഒരു സെറ്റപ്പിനെയാണ് ഫോളോ മീ എന്ന് പറയുന്നത്. പിന്നെയുള്ള ഏറ്റവും പുതിയ ഫീച്ചറാണ് സ്മാർട്ട് കണക്ട്. സ്മാർട്ട് കണക്ട് എങ്ങനെയാണ് നമ്മുടെ വണ്ടിയിലേക്ക് കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ TVS connect എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ കിട്ടും. ആ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മുടെ വാഹനത്തിലേക്ക് മൊബൈലിനെ പെയർ ചെയ്യുന്നത്. ബ്ലൂടൂത്ത് വഴിയാണ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ശേഷം നമുക്ക് ഈ TVS connect എന്ന ആപ്ലിക്കേഷൻ കൂടിയിട്ട് ആവശ്യമെങ്കിൽ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാനും പറ്റും. ഗൂഗിൾ മാപ്പ് നമ്മൾ ഇപ്പം മൊബൈലിലുണ്ടെന്ന് പറഞ്ഞിട്ട് മൊബൈൽ വണ്ടിയായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഗൂഗിൾ മാപ്പ് ഓണാക്കിയിട്ട് നമ്മൾ വണ്ടി റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടിക്കകത്ത് ഗൂഗിൾ മാപ്പിൻ്റെ ഒരു കാര്യങ്ങളും കാണിക്കത്തില്ല. അതർവൈസ് നമ്മൾ TVS connect ചെയ്യുന്ന ആപ്ലിക്കേഷൻ അകത്ത് തന്നെയാണ് ഗൂഗിൾ മാപ്പിന് മറ്റൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതുവഴി വേണം ഈ വാഹനത്തിൽ ഗൂഗിൾ മാപ്പ് കണക്ട് ചെയ്യാൻ. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി റൈഡ് ചെയ്യുന്ന സമയത്തേക്കും ഈ കാണുന്ന ഡിസ്പ്ലേയിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന നാവിഗേഷൻ കാര്യങ്ങളൊക്കെ കാണിക്കും. അതായത് ലെഫ്റ്റ്, റൈറ്റ്, നേരെ പോവുക, അതുപോലെ തന്നെ ഡെസ്റ്റിനേഷനിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും. പിന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഈ വണ്ടിക്കകത്ത് എന്താണ് വോയിസ് അസിസ്റ്റ് പോലത്തെ എന്തോ സെറ്റപ്പ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അത് വർക്കാവണില്ല. അതും ഈ TVS connect എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ വാഹനത്തിനകത്ത് ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് ഐഗോ എന്ന് പറയുന്നൊരു ഫ്യൂച്ചർ. ഈ ഐഗോ എന്ന് പറയുന്ന ഫ്യൂച്ചറിൻ്റെ മലയാള വാക്ക് നമുക്ക് പോവുക, ഞാൻ പോകുന്നു എന്നാണല്ലോ. അപ്പോൾ ഈ ഐഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ആ ഒരു മെത്തേഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഇതേ ആക്സിഡൻറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ടാവും. ഇത് നമുക്ക് ഓണാക്കാം, അതുപോലെ തന്നെ ഓഫാക്കാം. ദേ ഇപ്പം ഞാൻ ഓണാക്കിയിട്ടേക്കാണ്, ഒന്നുകൂടി പ്രസ് ചെയ്യുക. യെസ്, ഇപ്പോൾ ഇത് ഓഫാണ് കേട്ടോ. ഈ ഒരു എന്താണ് ഈ കാണുന്ന ആരുണ്ടല്ലോ ആ ഒരു സൈഡിലേക്ക് നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയിട്ടേക്കാണെങ്കിൽ ഐഗോ ഫെസിലിറ്റി എന്ന് പറയുന്ന സംഭവം ഓഫാണ്. അതേസമയം നമ്മളൊന്ന് പ്രസ് ചെയ്തു, അതേസമയം എന്താ അവിടെ കണ്ടോ ഈ ക്ലസ്റ്ററിൽ ഒരു ഗ്രീൻ ലൈറ്റ് വന്നു പോയി. അപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാം ഈ ഐഗോ ഫെസിലിറ്റി ഓണാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഏതൊരു വസ്തുവിനെക്കുറിച്ച് user reviews ചെയ്യുന്ന സമയത്തേക്കും അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് A to Z കാര്യം എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു. ദേ നമ്മളിപ്പം ഐഗോ ഫെസിലിറ്റി ഓൺ ആക്കിയിട്ടേക്കാണ്. കുറച്ച് സമയത്തിനകത്ത് ഈ ക്ലസ്റ്ററിനകത്ത് ഒരു സംഭവം കാണാം കേട്ടോ.
കണ്ടോ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ വണ്ടി ഇങ്ങനെ ഓഫായത്? ഇത് ഞാനൊന്നും ചെയ്തില്ല, ഓട്ടോമാറ്റിക്കലി വണ്ടി ഓഫായതാണ്.
സംഭവം സിമ്പിളാണ്, ഇത്ര തന്നെ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം നമ്മൾ റണ്ണിങ്ങിനല്ലാത്ത സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ നിർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വാഹനം നിശ്ചിത സമയം കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഓഫാവും. പിന്നെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വണ്ടിയുടെ ക്ലച്ച് പിടിച്ച് ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി അപ്പോഴേ തന്നെ സ്റ്റാർട്ടാവും. കിക്കറോ അല്ലെങ്കിൽ സെൽഫോ ഒന്നും കൊടുക്കാതെ തന്നെ വണ്ടിയെ നമുക്ക് ഈ ഒരു എന്താണ് ആക്സിലേറ്റർ ജസ്റ്റ് ഒന്ന് റൈസ് ചെയ്യുന്നതോടുകൂടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി കിടക്കുന്ന സമയത്ത്. ഇതാണ് ഐഗോ ഫെസിലിറ്റി.
ട്രാഫിക് സിഗ്നലിലൊക്കെ നമ്മുടെ വണ്ടി നിൽക്കുന്ന സമയത്തേക്കും ഈ ഐഗോ ഫെസിലിറ്റീൻ്റെ സംഭവം ആ ഒരു ബട്ടൺ നിങ്ങൾ ഓണാക്കിയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ഏകദേശം ഒരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡിനകത്ത് വണ്ടി തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫാവും സിഗ്നലൊക്കെ നിൽക്കുന്ന സമയത്തെ. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഈ ബ്രേക്ക് ഒന്ന് പിടിക്കുക, ശേഷം ദേ ആക്സിലേറ്റർ ഒന്ന് അനക്കി കൊടുത്തേ ഉള്ളൂ, അപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടായി. Jupiter 110-ലുള്ള ഈ ഒരു ഐഗോ എന്ന് പറയുന്ന ഫെസിലിറ്റി യൂസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ അതൊന്ന് നിങ്ങളുടെ പരിസരത്തൊക്കെ ഓടിച്ചു നോക്കുക. അതിനുശേഷം മാത്രം തിരക്കുള്ള റോഡുകളിലേക്കും ട്രാഫിക് സിഗ്നലുകളിലേക്കൊക്കെ നിങ്ങളുടെ വണ്ടി കൊണ്ടുപോകുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പണി കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ദിവസവും തിരുവനന്തപുരത്തേക്ക് പോയി വരുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ വണ്ടി എടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ വണ്ടി കൊണ്ട് നേരെ എൻ്റെ ജോലിക്ക് പോയി. അങ്ങനെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുള്ള ട്രാഫിക് സിഗ്നലിൽ ചെന്ന് ഇങ്ങനെ സിഗ്നലിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്ത് വണ്ടിക്കകത്തുള്ള ഈ ഐഗോ ഫെസിലിറ്റി ആക്റ്റീവായി, വണ്ടി ഓഫായി. എൻ്റെ അളിയ പെട്ടെന്ന് തന്നെ സിഗ്നൽ മാറി. ശേഷം ഞാൻ വണ്ടി എൻ്റെ അനിയനാണിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കൊടുത്താൽ മതി വണ്ടി സ്റ്റാർട്ടാവുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അത് വെച്ചുകൊണ്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, നടക്കണില്ല. അപ്പോൾ ഞാൻ വണ്ടിയുടെ ക്ലച്ചും ബ്രേക്കും കൂടെ പിടിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, എന്നിട്ടും നടക്കണില്ല. ഞാൻ ഒരു നിമിഷത്തേക്ക് എൻ്റെ അളിയ വല്ലാണ്ടായിപ്പോയി. ആ ഒരു സമയം എൻ്റെ അളിയ അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, വല്ലാണ്ട് ഒരു വല്ലാത്ത സിറ്റുവേഷനിലായിപ്പോയി. പിന്നെ ഒരു തരത്തിൽ എങ്ങനെയോ വണ്ടി സ്റ്റാർട്ടായി, അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ കുറേ അധികം പ്രാവശ്യം ഈ വണ്ടിയിലുള്ള ഐഗോ എന്ന് പറയുന്ന ഫ്യൂച്ചർ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ശേഷമാണ് ആ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. അപ്പം അതിൽ നിന്നാണ് പറയണത്, നിങ്ങൾ ഈ ഐഗോ എന്ന് പറയുന്ന ഫ്യൂച്ചർ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമ്മളൊന്ന് പഠിക്കുക. അതിന് ശേഷം മാത്രം ഈ വണ്ടിയും കൊണ്ട് തിരക്കുള്ള സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഒരു നിമിഷം കൊണ്ട് വിയർത്ത് ഒലിച്ച് വല്ലാണ്ടായി പോകും. ഹേ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് വണ്ടി കിട്ടിയത്. ഷോറൂമിൽ നിന്ന് അനന്ത് വിളിച്ച് പറഞ്ഞു. അങ്ങനെ വണ്ടി അവിടെ പോയി എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും ഒരുപാട് ഇരുട്ടി. അതുകൊണ്ടാണ് നമ്മൾ ഷോറൂമിലെ വിശേഷങ്ങൾ ആ സമയത്തൊന്നും പങ്കുവെക്കാത്തത്. അപ്പോൾ നമ്മളെ വണ്ടിക്ക് ഇപ്പം സർവീസ് കഴിഞ്ഞപ്പോഴത്തേക്കും അറൗണ്ട് ഒരു 2400 രൂപയ്ക്കകത്ത് എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഷോറൂമിൽ നിന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ എടുത്തതിന് ശേഷം ടോട്ടൽ കോസ്റ്റ് എത്രയാണെന്ന് വെച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും സർവീസിന് ഈ ഒരു എമൗണ്ടാണ് ആയിരിക്കുന്നത്. ഈ വണ്ടിയിൽ കമ്പനി പറയുന്നത് റിസർവിൽ അറൗണ്ട് ഒരു 50 കിലോമീറ്ററോളം ഓടുമെന്നാണ്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ 50 കിലോമീറ്റർ ഒന്നുമല്ല, കഷ്ടിച്ചൊരു 30 കിലോമീറ്റർ. 30 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും വണ്ടി വഴിയിലാവും. എനിക്ക് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇതുപോലൊരു പണി കിട്ടിയായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന മച്ചാന്മാരോട് എനിക്ക് വേണമെങ്കിൽ പറയാതിരിക്കാം, പക്ഷേ അത് പറയാതിരിക്കുന്നത് നിങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും കേട്ടോ. നമ്മൾ ഒരിക്കലും ഡ്രം വെയിറ്റിനുള്ള സ്കൂട്ടി അല്ലെങ്കിൽ ടൂ വീലേഴ്സ് ഒന്നും തന്നെ എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ മഴയത്ത് ചിലപ്പോൾ നമുക്ക് ബ്രേക്ക് സഡനായിട്ട് ആക്ട് ചെയ്യും, എവിടെയെങ്കിലും ഓർക്കാപ്പുറത്ത് വീഴും, ആക്സിഡൻ്റ് ആവും. നിങ്ങൾ എപ്പോൾ ടൂ വീലർ എടുത്താലും അത് ഡിസ്ക് വേരിയൻറ്റ് തന്നെ എടുക്കുക. അത് TVS Jupiter ആണെങ്കിലും മറ്റേത് ടൂ വീലേഴ്സ് തന്നെയാണെങ്കിലും നിങ്ങൾ എടുക്കുന്ന സമയത്തേക്കും ഡിസ്ക് വേരിയൻറ്റ് ചോദിച്ച് അത് തന്നെ എടുക്കുക. ചിലപ്പോൾ ഷോറൂമിൽ ആൾക്കാർ നമ്മുടെ ആ ഒരു ഫിനാൻഷ്യൽ അവസ്ഥ കണ്ടിട്ട് ചിലപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞൊന്നും വരത്തില്ല. പക്ഷേ നമ്മൾ അത് തന്നെ ചൂസ് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്തേക്കും എറൗണ്ട് ഒരു 5000 6000 ഒക്കെ ചെറിയ വേരിയേഷൻ ഉണ്ടാവും, അത്ര എമൗണ്ട് കൂടുതലായിരിക്കും. ബട്ട് നമ്മൾ ആ ഒരു ലാഭം നോക്കി എടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ആക്സിഡൻ്റായി വീണ് കിടന്നു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ എമൗണ്ട് ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ഈ വാഹനം ഞാൻ എടുത്തിരിക്കുന്നത് 2024 ഓണത്തിനാണ്. ഇപ്പോൾ 2025 ഇപ്പോഴേക്കും അറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഈ വാഹനത്തിന് റേറ്റ് കൂടിയിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന സമയത്തേക്കും അറൗണ്ട് 1.9, നമ്മൾ റൗണ്ടാക്കി പറയുകയാണെങ്കിൽ 1,10,000 രൂപയാണ് വണ്ടിക്ക് വിലയായിരുന്നത്. പക്ഷേ ഇപ്പം ഷോറൂമിൽ ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വാഹനത്തിന് അറൗണ്ട് 1,16,000 രൂപയോളം വില മാറിയിട്ടുണ്ട്. അത്രയോളം വില കൂടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഡിസ്ക് വേരിയൻറ്റ് ഞാൻ എടുക്കുന്ന സമയത്തേക്ക് അറൗണ്ട് 1.14 ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ആ ഒരു ഡിസ്ക് വേരിയൻറ്റിന് 1,22,000 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. മേ ബി സെപ്റ്റംബർ 22-ാം തീയതിയോട് കൂടിയിട്ട് ഈ GSTയിൽ മാറ്റം വരും. GSTയിൽ മാറ്റം വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതിനേക്കാളും റേറ്റ് കുറഞ്ഞു എന്നും വരാം കേട്ടോ. ഞാൻ എടുത്ത സമയത്ത് എത്രയാണോ വണ്ടിക്ക് ഉണ്ടായിരുന്നത് അതുപോലത്തെ റേറ്റിൽ മേ ബി വണ്ടിയുടെ വില വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും മച്ചാന്മാർ ടു വീലേഴ്സോ അതല്ലെങ്കിൽ മറ്റെന്ത് സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുകയാണെങ്കിലും മാക്സിമം നിങ്ങൾ ജസ്റ്റ് ഒരു 1 മന്ത് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും GSTയിൽ വേരിയേഷൻ ഉണ്ടാവും. അതനുസരിച്ച് നമുക്ക് നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വസ്തുവിൻ്റെ വിലയിലും മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ല കുറവ് കാണാനുള്ള സാധ്യത ഉണ്ട്. നമ്മുടെ ഈ ഒരു വണ്ടി ഇപ്പോൾ സർവീസിന് കൊടുക്കുന്ന സമയത്തേക്കും ഞാൻ പറഞ്ഞ ആ ഒരു കംപ്ലൈൻ്റൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. നമ്മളെ കടയ്ക്കലുള്ള TVSൻ്റെ വർക്ക്ഷോപ്പ് മാനേജറാണ് അനന്തു. അപ്പോൾ പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ചു വണ്ടിക്ക് ഇനിയിപ്പം വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വാഹനത്തിന് ഇപ്പോൾ അറൗണ്ട് ഒരു 50,000 കിലോമീറ്ററോളം ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്ലച്ചെല്ലാം അറൗണ്ട് മാറാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത സർവീസിൽ മാറാനായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഈ കറണ്ട് സിറ്റുവേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ എയർ ഫിൽട്ടർ മാറിയിട്ടുണ്ട്, പ്ലഗ് മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറി, പിന്നെ ഇതിൻ്റെ ബെൽറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. ബെൽറ്റ് ഞാനിപ്പോൾ 5ാമത്തെ സർവീസിൽ മാറിയാണ്. പക്ഷേ വണ്ടി ഇപ്പം അത്രയധികം ഓടുന്നുണ്ട് ഡെയിലി, അതുകൊണ്ട് തന്നെ ബെൽറ്റ് വീണ്ടും പോയി. അങ്ങനെ ബെൽറ്റെല്ലാം മാറിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ സർവീസും ഞാൻ TVSൻ്റെ സർവീസ് സെൻ്ററിൽ തന്നെയാണ് ചെയ്യുന്നത്. ഈ ഒരു വണ്ടി ഷോറൂമിൽ തന്നെ ഇതുവരെയായിട്ടും സർവീസ് ചെയ്യാനുള്ള പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് 3 സർവീസ് ഫ്രീ ആണ്, ബാക്കി വരുന്നതെല്ലാം പെയ്ഡാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന പല മച്ചാന്മാരും ചോദിക്കുന്നുണ്ട്, ഇപ്പം നീ പെയ്ഡ് സർവീസ് നിങ്ങൾക്ക് പുറത്തായാലും ചെയ്യാമല്ലോ, അപ്പോൾ ഫ്രീ സർവീസ് മാത്രം ഷോറൂമിൽ ചെയ്താൽ മതിയല്ലോ എന്ന കാഴ്ചപ്പാടായിരിക്കും. പക്ഷേ അങ്ങനല്ല, ഈ കഴിഞ്ഞിടയ്ക്ക് എനിക്ക് വേറെ അനുഭവം ഉണ്ടായി. എൻ്റെ അളിയൻ്റെ വണ്ടി TVS ജൂപ്പിറ്ററിൻ്റെ 125 cc വണ്ടിയാണ്. അപ്പോൾ അത് അവിടെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ഇഷ്യൂ ആയിട്ട് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു വണ്ടിയുടെ സർവീസിൽ ഒരു പാർട്ട് മുടക്കമുണ്ട്. അത് ഷോറൂമിൽ നിന്നല്ല ചെയ്തിരിക്കുന്ന, പെയ്ഡ് സർവീസ് ആയതുകൊണ്ട് തന്നെ അവർ പുറത്ത് ഏതോ സർവീസ് സെൻ്ററിലോ വേറെ ഏതോ വർക്ക്ഷോപ്പിൽ കൊടുത്താണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനൊരു ഇഷ്യൂ ആണ് അവർ പറഞ്ഞത്. അവരുടെ അടുത്ത് നമ്മൾ വാറണ്ടി പറയുന്ന ഏതൊരു വാഹനം തന്നെയാണെങ്കിലും 1 ഇയർ ആ സർവീസ് സെൻ്ററിൽ തന്നെ സർവീസ് ചെയ്യുക. അതിപ്പം കടക്കിൽ തന്നെ ആവണമെന്നില്ല, TVSൻ്റെ ഏതെങ്കിലും സർവീസ് സെൻ്ററിൽ സർവീസ് ചെയ്താൽ മതി, എങ്കിലേ വാറണ്ടി ക്ലെയിം ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അതും വാറണ്ടി പീരീഡിനകത്ത് വരുന്ന ഏതൊരു ഇഷ്യൂസ് ആണെങ്കിലും അത് ക്ലെയിം ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിന് ഷോറൂം എത്ര നാളാണോ അല്ലെങ്കിൽ കമ്പനി എത്ര നാളാണോ വാറണ്ടി പറയുന്നത്, ആ വാറണ്ടി പീരീഡിനകത്തുള്ള എല്ലാ സർവീസും കറക്റ്റ് കമ്പനി ഓത്തറൈസ്ഡ് സർവീസ് സെൻ്ററിൽ മാത്രം ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനൊരു മെത്തേഡ് അവർ ഫോളോ ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിൻ്റെ വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാൻ കഴിഞ്ഞില്ല. ലാസ്റ്റ് അവർ കയ്യിൽ നിന്ന് കാശ് മുടക്കി പ്രോബ്ലം സോൾവ് ചെയ്യേണ്ട ഇഷ്യൂ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനൊരു പ്രോബ്ലം നമ്മളൊരു വണ്ടിക്കും കൂടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു വണ്ടിയുടെ വാറണ്ടി പിന്നകത്തുള്ള എല്ലാ സർവീസും ഷോറൂമിൽ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിൽ മച്ചാന്മാർ നിങ്ങളുടെ വാഹനങ്ങൾ ഷോറൂമിലല്ല പുറത്ത് ഇങ്ങനെ പെയ്ഡ് സർവീസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളുക, പണി കിട്ടും.
അപ്പം നമ്മുടെ ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. ഇനിയും വേറെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ വരുന്ന വരുന്ന വീഡിയോകളിൽ കൂടിയിട്ട് നിങ്ങൾക്ക് പറയാം കേട്ടോ. പിന്നെ ഈ വാഹനത്തിൻ്റെ മൈലേജ് ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് ചെക്ക് ചെയ്ത് തന്നെ ഉള്ളൂ. ഇനി ഒന്നുകൂടി ചെക്ക് ചെയ്യണം. ഇപ്പം വണ്ടി അറൗണ്ട് 50,000 കിലോമീറ്റർ ആകാനാകുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ യൂസർ റിവ്യൂവിൻ്റെ ലാസ്റ്റ് പാർട്ട് ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗ് കൂടി നിങ്ങളുടെ അടുത്ത് പറയാം. എൻ്റെ മോളതായിരിക്കുന്നു. അപ്പോൾ അലീമ എങ്ങനെ സെറ്റ്.